ഇന്ന് ഓണോ റെസിപ്പിയിൽ ശർക്കര വരട്ടി ഉണ്ടാക്കാം അതിനുവേണ്ടി ആദ്യം ഈ അരിയൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയാണ് ഇത് കാൽ കപ്പ് അരി ചോറൊക്കെ വെക്കുന്ന ഈ ചുമതലമട്ട അരിയാണ് അതേത് ഏത് ആയാലും മതി അത് കഴുകിയത് അതൊന്ന് വറുത്തെടുക്കാം ഇതിലേക്കൊരു അഞ്ചെട്ട് ഏലക്ക ഒരു പീസ് ചുക്ക് ഒരു ചുക്ക് മുറിച്ചിട്ടത് കാൽ ടീസ്പൂൺ ജീരകം ഇനി ഓഫാക്കാം ഓഫായി ഓഫാക്കി നന്നായിട്ട് തണുത്തിട്ട് അത് പൊടിച്ചെടുക്കാം ഏത്തക്കൊടിക്കാൻ വേണ്ടി ഇതിപ്പോൾ ഏഴെണ്ണമുണ്ട് ചെറിയ ഏത്തക്കായിരുന്നു അത് പൊളിക്കുക കുറച്ച് വെള്ളം വെള്ളമെടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം കൈ കുറച്ച് എണ്ണ വയ്ക്കുക കറിയാകാതിരിക്കാൻ വേണ്ടി അതിവെള്ളത്തിലോട്ടിടാം ഞാൻ പൊളിച്ചിട്ട് ഇനി ഇങ്ങനെ ഇതിലൊക്കെ ഒരീടെ അംശമൊക്കെ ഇങ്ങനെ ഒന്ന് എടുക്കാം ഇനി ഇത് നീളത്തിൽ ഇങ്ങനെ ഇങ്ങനെ അരിയോ ഇനി ഇത് നന്നായിട്ട് ഞാനിത് കഴുകണം ഒരു മൂന്ന് തവണ വേറെ വെള്ളത്തിൽ കഴുകി ഊച്ചി വെക്കണം ഓച്ചൊഴിച്ച് നല്ല കഴുകി ഇങ്ങനെ ഊറ്റിയെടുത്ത് വച്ചേക്കുക ഇത് ഇനി ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറിയ തീ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കണം ഇനി ഇനിയും കോര നന്നായിട്ട് മൂക്കട്ടുണ്ട് ചെറിയ തീയിലിട്ട് കുറേ നേരം ഇട്ട് മൂപ്പിക്കണം അല്ലെങ്കിൽ തണുത്ത് പോകുന്ന കുട്ടി ഇനിയും ഇത് ഒരു കപ്പ് ശർക്കര ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്താൽ അത് ഇതിൽ ഒരു ഒരുനൂൽ പരിവുമായി ഇനി ഒരു ഒരു മിനിറ്റ് കൂടെ കിടക്കട്ടെ ഇതിട ചിപ്സ് ഇടാം ഇതില ിയും ജീരവും ചുക്കും അവിടെ കുടിച്ചു വെച്ചേക്കുന്നില്ല ശക്കര വരട്ടി റെഡിയായി നല്ല ക്രിസ് ഇതിന് രണ്ടു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ശർക്കര വരട്ടുന്നടനെ ഒരുനോൽ പരുവാകുന്നത് കഴിഞ്ഞൊരു രണ്ട് മിനിറ്റ് കൂടെ നന്നായിട്ട് മൂപ്പിക്കണം പിന്നെ ഉപ്പേരിയാണ് ചെറിയ തീ കിടന്ന് നന്നായിട്ട് മൂക്കണം പിന്നെ കാൽ കപ്പ് അരിയായിരുന്നു വറുത്തത് ഒരു അരക്കപ്പ് അരി വറുത്തി ചേർക്കിതിൽ അത്രയും ശ്രദ്ധിച്ചാൽ മതി